Good morning. അപ്പോൾ ഇന്നാണ് നമ്മുടെ പെരുന്നാൾ ദിവസം. അപ്പോൾ അമ്പ് പെരുന്നാളിൻ്റെ ഭാഗമായിട്ടുള്ള അമ്പൊക്കെ ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് വരും. നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് ഞങ്ങളുടെ വീട്ടിലെ അമ്പ്. അപ്പോൾ കുടയൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കുടയൊക്കെ അവിടെ ഫ്രണ്ടിൽ തന്നെ കുട ഇങ്ങനെ നമ്മൾ പിടിപ്പിക്കും. ഏകദേശം നമ്മൾ ആ അമ്പ് കയറുന്ന വീടുകളിലൊക്കെ ഓരോ കുട പള്ളിയിൽ നിന്ന് തരുന്നതാണ്, നമ്മളിങ്ങനെ വെക്കും. അപ്പോൾ ആ കുട അവിടെ വെക്കണം. പിന്നെ അരങ്ങ് കെട്ടാനുണ്ട്, അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങളാണ് ഇനി നിങ്ങൾ കാണാൻ പോണേട്ടാ. വിശേഷങ്ങളൊന്നുമില്ല, അതൊക്കെ കെട്ടാൻ പോണ്, അത്രേ ഉള്ളൂ.
ചായ ചായ
കൊണ്ടാടി
വള്ളിയെടുത്താ
ഞാൻ ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ടായി ഇന്നലെ. ഇന്നലെ അല്ല, പള്ളിയിൽ നിന്ന് അമ്പ ഇറങ്ങി തോന്നല്ലേ.
നമ്മുടെ എന്തായാലും ലേറ്റ് ആവും. നമ്മുടെ ലാസ്റ്റ് വരുള്ളൂ.
ലേറ്റ് ആവില്ല, 10 മണി 11 മണി നമുക്ക് എത്തുന്ന പറഞ്ഞു.
ആ ലാസ്റ്റ് വരുള്ളൂ.
എൻ്റെ അടിയിലൊരു കല്ല് വെക്കണം.
എന്ത്
അപ്പം നമ്മുടെ കുട സെറ്റ്.
ചായ ചായയും സെറ്റ്.
കൊള്ളാലേ മഞ്ഞ കളറ്.
ആ ചുവപ്പ് കളർ മാറ്റ്.
ആ എനിക്ക് മഞ്ഞ കളർ കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഇഷ്ടപ്പെട്ടില്ല.
വേറെ കളറുണ്ടായേ?
വേറെ പല കളറുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും കുട റെഡിയായി. രാവിലെ തന്നെ ഫുള്ള് നനച്ചിട്ടു. സൂപ്പർ.
അടിപൊളി.
നമ്മുടെ വീടാണ്, നമുക്ക് കണ്ട് ആസ്വദിക്കാല്ലേ. എന്ത് രസമാന്ന് നോക്കി.
വേറെ ആരുമില്ലല്ലോ, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ.
അതെ അടിപൊളി.
അസുഖി
അതിൻ്റെ കൂടെ ഒരു ചായയും, ചൂടൻ ചായ ഒക്കെ ശരിയാക്കുമ്പോഴെനിക്ക് സമയം കിട്ടാണ്ട് എല്ലാവരും ശരിയാക്കും.
ചെടികളൊക്കെ ഒന്ന് നിരത്തി കേട്ടാ. അവിടെ ഇപ്പൊ തന്നെ നീക്കി മതി.
ഇപ്പം പറ്റില്ല.
ഓ അതവിടെ.
ചൂടൻ ചായയുടെ മുന്നിൽ ആ പുക വേണണ്ട.
ഇതൊക്കെ
ഗോൾഡൻ കണ്ടിട്ടില്ലേ നീ?
ഇങ്ങനത്തെ കുഞ്ഞ പീസില്ലേ, അത് കണ്ടിട്ടില്ല ഞാന്. ഇങ്ങനത്തെ വീട് കണ്ടിട്ടുള്ളൂ ഗോൾഡന്റെ.
നിങ്ങളൊക്കെ പാവങ്ങളടി, കുഞ്ഞു കുഞ്ഞു.
ഇത് ഈ ഗോൾഡൻ കുഞ്ഞ് ബേബി ആയിട്ടുള്ളൂ.
നമുക്ക് സിൽവർ ആദ്യം കെട്ടാം. അവിടെ സിൽവറിന് മുന്നിൽ കൂടെ വീണ്ടും ഗോൾഡ്, ഇവിടെ മുൻവശത്ത് മാത്രം കെട്ടാം. സൂപ്പറായിരിക്കും. അങ്ങനെ ഇടട്ടെ.
ആ
എടുത്തോ ഗ്രേസ്, എല്ലാരും പൊട്ടിച്ചിട്ട് എടുത്തിട്ടാ ഓരോന്നും അപ്പയുടെ തീരുന്നതനുസരിച്ച് പൊട്ടിച്ചോളൂ.
എന്താ
ഗ്രേസ് അപ്പയും കൂടെയാണ് ഇന്ന് അരങ്ങിടുന്ന ആൾക്കാര്.
യെസ്, കൊച്ചെന്നെ അരങ്ങിടല്ല, അരങ്ങി കെട്ടുന്ന ആൾക്കാർ. ഗ്രേസിനെ പൂർണ്ണമായി ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പന്റെ വീട്ടില്ലേ?
അപ്പൊ ഇത് കെട്ടി കഴിയുമ്പോഴേക്കും അടുത്ത ഗ്രേസ് എടുത്താണ് കേട്ടോ.
അപ്പ പറയണം.
അപ്പൊ പറഞ്ഞാലേ കൊച്ചു തരുള്ളൂ അല്ലേ?
അപ്പൊ പറയാം
ഇതറിയില്ല ഇത് കളർ എടുക്കണ്ടേന്ന്.
ഒച്ചടോ. അപ്പൊ പറയാം, ഇത് തന്നെ സിൽവർ തന്നെ എടുത്താൽ മതി. എങ്ങനെയുണ്ട്?
ഗോൾഡൻ ഇടായിരുന്നു, കാണില്ലേ?
ഗോൾഡ് അതിന്റെ മുകളിൽ കൂടെ ഇടാന്ന്.
ആണോ?
ആ ഫ്രണ്ടിൽ മാത്രം ഗോൾഡ് ഇടാനുള്ളൂ.
ആ ആ, എന്നിട്ട് ഇതിന് സിൽവർ ഇട്ടേ.
സിൽവർ ഇവിടെ ഉണ്ട്, അതിന്റെ മുകളിൽ കൂടെ ഗോൾഡ് വരും.
ഓക്കെ ഓക്കെ.
രണ്ട് കളറായിട്ട്.
ആ,
എൻ്റെ ബുദ്ധിയാണ്.
അപ്പൊ ഇത് കാണോ രണ്ടും?
കാണും. അപ്പം ഞാനങ്ങനെ അരങ്ങ് കെട്ടൽ തീർത്തിട്ടുണ്ട്. മിടു പറഞ്ഞു സിൽവറിൻ്റെ മുകളിൽ കൂടെ ഇച്ചിരി ഇറക്കിയിടാൻ പറഞ്ഞു ഗോൾഡ്. അപ്പം അതങ്ങനെ ഇറക്കി. എനിക്ക് ഇഷ്ടമായില്ല, എനിക്ക് നേരെ കെട്ടാനായിരുന്നു ഇഷ്ടം. അപ്പം അതെന്താ ലൂസായ പോലെ രണ്ട് സൈഡിലിങ്ങനെ ഇറക്കിയിടാൻ പറഞ്ഞാൽ അങ്ങനെ ഇറക്കിയിട്ടിട്ടുണ്ട്. സെൻറ്ററിൽ സ്ട്രെയിറ്റ് കെട്ടിയിട്ടുണ്ട്. പിന്നെ കഷ്ണമുണ്ടായത് ഇത് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയാണ് നമ്മുടെ ഇവിടുത്തെ അരങ്ങ് കെട്ടൽ. ഞാൻ അമ്പ് വീടിൻ്റെ അകത്ത് കൊണ്ടുവയ്ക്കുമ്പോൾ അവിടെ അലങ്കരിക്കണല്ലോ. അപ്പം അതിനുള്ള പൂ എടുക്കാൻ വന്നേക്കാണ്. നമ്മുടെ പൂ കണ്ട ഫുള്ള് കറക്റ്റ് ടൈമിന് വിരിഞ്ഞ് റെഡി ആയിട്ട് നിൽക്കണം. നല്ല മണമുണ്ട്. ഈ പൂവിനെ ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു ഉപയോഗിക്കാൻ പോകുന്നത് ഇന്നാണ്. അല്ലെങ്കിൽ ഇതിങ്ങനെ ഉണ്ടായി കാണാനുള്ള ഭംഗി മാത്രമേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ചീഞ്ഞ് പോവുകയേ ചെയ്യാറ്. പക്ഷെ ഇന്ന് ഇവനെ കൊണ്ട് കുറേ ഉപകാരമുണ്ട്. ആഹാ, അടിപൊളിയല്ലേ? അപ്പം ഇനി നമ്മുടെ കോഴിക്കുഞ്ഞന്മാരുടെ അടുത്തേക്ക്. താറാവ് ഇപ്പം മുട്ടയിടൽ പുറത്തേക്ക് ആക്കിട്ടോ. കോഴി ഇവിടെ, താറാവ് ഇവിടെ. ഉള്ളിലെ ആൾക്കാര് പൊരുന്തിയിരിക്കാൻ കൂടുതലായിപ്പോ ഇവർക്ക് മുട്ടയിടാൻ സ്ഥലമില്ല. അപ്പൊ മുട്ടയിടുന്ന ആൾക്കാർ പുറത്തു വന്നാണ് ഇപ്പൊ മുട്ടയിടുന്നത്. നമ്മുടെ അമ്മമാരും കുഞ്ഞുങ്ങളും ഇവിടെ ഉണ്ട്. എല്ലാരും തീറ്റയൊക്കെ തിന്ന് വെള്ളമൊക്കെ കുടിച്ചിരിക്കുകയാണ് ഇവിടെ. എനിക്ക് ബെഡിൻ്റെ ഉള്ളിൽ എന്താ എന്തോ.
എനിക്ക് പേരുടെ ഉള്ളില് 3 പേര് വിരിഞ്ഞിട്ടുണ്ട്. 3 പേര് വിരിഞ്ഞിട്ടുണ്ട്. അവര് ഒന്നുകൂടി റെഡിയായി കഴിയുമ്പോൾ അവരെ പതുക്കനെ തള്ളക്കോഴികളുടെ അടുത്തേക്ക് ആക്കിയാലെന്നാണ് ആലോചിക്കണേ. ഇവിടെ ഒരാൾ തൊണ്ടിന്ന് പുറത്ത് വന്നുള്ളൂ, അവിടെ ഒരാൾ പുറത്ത് വന്നു. ഓക്കെയാണ്. പൊട്ടിയ തൊണ്ടൊക്കെ എടുത്ത് മാറ്റാം. അപ്പം ഇനി ഞങ്ങളുടെ പുണ്യാളനെ വെക്കണ പന്തലിൻ്റെ പണിയിലാണ്. അത് ചുറ്റും അരങ്ങ് കെട്ടി അടിപൊളിയാക്കണം. അപ്പം അങ്ങനെ ഞങ്ങളുടെ പന്തലിൻ്റെ പണി കഴിഞ്ഞിരിക്കുന്നു.
ഞങ്ങളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. വിശ്വാസത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത വിശുദ്ധ സെബസ്ത്യാനോസിനെ പോലെ വിശ്വാസത്തിൽ കുഴപ്പമില്ല. ആ.
അപ്പൊ അങ്ങനെ ഞങ്ങളുടെ അമ്പതേ വീട്ടിലൊക്കെ വന്ന് എല്ലാ വീടുകളിലൊക്കെ കയറി, നമ്മൾ നേരത്തെ കാണിച്ചില്ല പന്തലില് അമ്പ് കൊണ്ട് വെച്ചേക്കാണ്. ഇനി വൈകുന്നേരം ഉണ്ട് ഇവിടുന്ന് അമ്പ് ഇറങ്ങാം പള്ളിയിലേക്ക്. ഡാ ഡാ ഡാ. അപ്പൊ ഇവിടത്തെ മിടു ചേച്ചി ഭയങ്കര കുക്കിങ്ങിലാണ്, ഭയങ്കര കഷ്ടപ്പെട്ട കുക്കിങ്ങിലാണ്.
കഷ്ടപ്പെട്ട കുക്കിംഗ് ഒന്നല്ല,
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മിഡു ഇതേപോലെ കുക്ക് ചെയ്യണമെങ്കിൽ കാണിച്ചപ്പോ കുറെ പേര് കുറെ കമന്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, മിഡു പെങ്ങന്മാർ സഹായിച്ചില്ല, അതാണ് ഇതാണ്. സണ്ണിച്ചേട്ടൻ പറഞ്ഞോണ്ടാണ് ഞങ്ങളങ്ങനെ കമന്റ് ഇട്ടേ പറഞ്ഞത്. സത്യമാണ് പറഞ്ഞത്. ആ വീഡിയോയില് അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞിണ്ടായില്ല.
പെങ്ങന്മാർ സഹായിക്കില്ലെന്ന് പറഞ്ഞില്ല.
ആ വീഡിയോ കാണിച്ചപ്പോ മിഡു ആയിരുന്നു കുക്ക് ചെയ്യണ്ടായത്.
അന്നത്തെ ദിവസം മീൻസ് ഇവിടെ അവരെന്നെ നമ്മള് ഫുഡ് ഉണ്ടാക്കുമല്ലോ.
ആ അവരൊക്കെ വന്നേക്കാകുമ്പോ ഇവിടെ പരിപാടി കഴിക്കാൻ എന്തോ സംതിങ് ഉണ്ടായിരുന്നു,
എല്ലാം ഞാൻ തന്നെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞെന്ന് തോന്നണേ.
അത്രേ ഉള്ളൂ. അല്ലാണ്ട് അതിൽ കുറെ പേര് കുശുമ്പ് കലർത്തി കുത്തിക്കുകയും അവര് സഹായിക്കാറില്ല. എല്ലാ പെങ്ങന്മാരെല്ലാവരും സഹായിക്കാറുണ്ട്. ഞങ്ങൾ അങ്ങനെയാണ്. ചിലപ്പോൾ അവർ ബിസി ആവുമ്പോൾ ഇവള് ചെയ്യും, ഇവള് ബിസി ആവുമ്പോൾ അവര് അങ്ങനെ. അങ്ങനെ എന്താണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കണേ?
അവരിവിടെ ഉണ്ടായില്ല ആ സമയത്ത്. അതാണ്, അങ്ങനൊന്നുമില്ല.
അതെ, അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യം തന്നെയില്ല.
പിന്നെ നമ്മുടെ സഹോദരൻ അതന്നെ.
ഞങ്ങളങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായില്ല. നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ തലയിൽ അങ്ങനെ തോന്നി, ശരിയാണല്ലോ, അവരവിടെ പോയി അങ്ങനെ അങ്ങനെ ചിന്തിക്കുന്നത് എന്തിനാണ്?
അല്ല, അവരവിടെ അവരുണ്ടായില്ല. അല്ല,
ആ അവര് വന്നിട്ടുണ്ടായില്ല അങ്ങനെ എന്തൊക്കെ ഉണ്ടായിരുന്നു.
നമ്മളവര് വന്നേക്കുമ്പോ എപ്പോഴും കുക്ക് ചെയ്ത് വെക്കാറുണ്ട്.
അതെ,
പിന്നെ ഇൻ കേസ് അവര് എന്തെങ്കിലും ബിസിയാണെന്ന് ചെയ്യും. നമ്മുടെ വീട്ടിലെല്ലാവരും വന്നേക്കണേ.
യെസ്, അവർ നമ്മുടെ എന്താണ് അതിഥികളാണ്. പെങ്ങന്മാരായാലും ആരായാലും അവിടെ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോ എന്തായാലും അതിഥികൾ തന്നെയാണ്. ഞങ്ങൾ അതുപോലെയാണ് അവരെ കാണാറ്.
പിന്നെ അവര്
പക്ഷെ അവർ നമ്മുടെ കൂടെ ഫുൾ വർക്ക് ചെയ്യാറുണ്ട്, അത്രേ ഉള്ളൂ. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇനി ഇതും കുത്തിപ്പൊക്കി വീണ്ടും വരണ്ടാട്ടാ.
ഈ ഒട്ടും മൂത്തിട്ടില്ല കേട്ടോ.
പിന്നെ എൻ്റെ പൊന്നു മോളെ, 400 രൂപയാണ് കിലോ.
ആ ഒട്ടും മൂത്തില്ല. കിളുന്തെന്ന് പറഞ്ഞാ കിളുന്ത്.
അതായത് വില കൂടിയ നേരത്തെ അവർ പെട്ടെന്ന് എടുത്ത് വിൽക്കുന്നതായിരിക്കും.
അതറിയില്ല ചേട്ടൻ. കുറെ പാത്രങ്ങളുണ്ട്, അതൊക്കെ കഴുകണേ.
ഇതൊക്കെ എനിക്ക് കഴുകാനുള്ള പാത്രങ്ങളാണ്. ഇതെനിക്ക് കഴുകാനുള്ള പാത്രം, എല്ലാം കഴുകാനുള്ള പാത്രം.
ഇത് നമ്മൾ എമർജൻസി ആയിട്ട് ചെയ്യണതായതുകൊണ്ട് ആ അത് പറഞ്ഞായിരുന്നു.
കഴുകൽ എനിക്ക് കിട്ടി. ഇവിടെ മിടുവൻ്റെ കറികൾ,
ഇവിടെ അല്ലേ ഡൈനിങ് ടേബിളും കൊണ്ട് വെച്ചോ.
കറികളുടെ, അയ്യോ ഇവിടെ ലൈറ്റ് ഇട്ടിട്ടില്ലല്ലേ. ഇവിടെ കറികൾ ഇതാ, മാങ്ങക്കറി, സർലാസ്, ക്യാബേജ്, ബീഫ്, ബീഫും കൂർക്കയും, പിന്നെ ഒരു കറി കൂടി ഉണ്ടായിരുന്നു, താറാവ്.
വറുത്തരച്ചത്
താറാവ് ഇവിടെ കുക്കറിൽ വെന്തുകൊണ്ടിരിക്കുന്നു.
താറാവ് വെന്തോണ്ടിരിക്ക.
പെരുന്നാൾ ശരിക്കും പറഞ്ഞാൽ ഇപ്രാവശ്യം ആഘോഷിച്ചെന്ന് വിചാരിച്ചില്ല. അമ്മയ്ക്ക് വലിയ സുഖമില്ല, അപ്പൊ വലിയ ആഘോഷം ആക്കണ്ടെന്ന് വിചാരിച്ചത്. പിന്നെ പെട്ടെന്ന് തോന്നി എന്നാ പിന്നെ അല്ലെങ്കിൽ അങ്ങോട്ട് ആഘോഷിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ആഘോഷം പെട്ടെന്ന് വിടും, എല്ലാം റെഡിയാക്കിക്കോളാൻ പറഞ്ഞു, എല്ലാം സെറ്റപ്പ് ആക്കാന്ന് പറഞ്ഞു.
ഇന്ന് രാവിലെയാണ് ഞങ്ങളുടെ എല്ലാം പ്ലാനിങ്.
അതെല്ലാം പ്ലാനിങ് ഇന്ന് രാവിലെ ആയിരുന്നു. അപ്പൊ അങ്ങനെ പെരുന്നാൾ നടന്നുകൊണ്ടിരിക്കുന്നു. മിടുവിന്റെ ഡാഡിയും മമ്മിയും ഇമ്മാനുവലൊക്കെ വന്നിട്ടുണ്ട്. ഡാഡി ഇങ്ങോട്ട് പോയി കിടപ്പ് വരും. അതുപോലെ ജാസ്മി വന്നിട്ടുണ്ടായിരുന്നു, പിള്ളേരോടൊക്കെ ആക്കിയിട്ട് പോയി.
ആരെ കരയണ?
പറയണ ജാസ്മി പിള്ളേരോട് ആക്കിയിട്ട് പോയിട്ടുണ്ട്. അവിടെ അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ അത് കഴിയുമ്പോൾ അവള് വരും. പിന്നെ സുജിപ്പെങ്ങൾ ഫാമിലി, അവർക്ക് വേറെ എന്തോ അവിടെ എന്തോ തടസ്സമുണ്ട്, അപ്പൊ അവര് വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ ആരെയും വിളിച്ചിട്ടില്ല. ഈ മൂന്ന് വീട്ടുകാരേ ഉള്ളൂ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ചെറിയ രീതിയിലുള്ള ഒരു പെരുന്നാൾ ആഘോഷം, അതാണ് ഇവിടെ പെരുന്നാൾ ആഘോഷങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മുടെ പിള്ളേർ സെറ്റ് എല്ലാവരും. ഇനി ഇത് ഇങ്ങനെ ഇരിക്കണേ. രജു ഒരു ഹായ് പറഞ്ഞ എല്ലാവരോടും. ഹായ്. അമ്മ ഇവിടെ ഭക്ഷണം കഴിക്കൽ തുടങ്ങി. ഒരു ഹായ് പറഞ്ഞ എല്ലാവരോടും.
എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും
പെരുന്നാളിന്റെ ആശംസകൾ.
പെരുന്നാൾ ആശംസകൾ.
അതെ, അമ്മ ദേ ഭക്ഷണം കഴിച്ചു തുടങ്ങി. ഇവിടെ ഉള്ളില് ദേ ഡാഡി എത്തി. ജാസ്മി ഒച്ചെടുത്ത് തുടങ്ങിയിട്ടുണ്ട് ഇവിടെ കിടന്ന്. അമ്മ എല്ലാവരും ഉണ്ട്. നമുക്ക് ഇരിക്കാം.
ഇരിക്കൂ ഇരിക്കൂ.
ഞാൻ കേൾക്കണില്ല.
ഇല്ല.
അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ അമ്പ് പ്രദക്ഷിണമൊക്കെ പോയി. അപ്പോൾ ഞാനും ഗ്രേസും കൂടിയും അമ്പ് പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് നേരെ ഇവിടെ പാർക്കിലേക്ക് വന്നേക്കണ്ട. കുറച്ച് നേരം പാർക്കിൽ ഗ്രേസിന് കളിക്കണം എന്ന് പറഞ്ഞിട്ട്. ഗ്രേസിന് ഇഷ്ടമായ പള്ളി? സന്തോഷായ? ഗ്രേസിന് എന്ത് ടോയ്സ് എടുക്കണ്ടേന്ന് ഭയങ്കര കൺഫ്യൂഷനിലാണ്. ഒരു ഐഡിയയും കിട്ടണല്ലേ?
ഒന്നും കൂടി ഞെക്കേ.
അപ്പോൾ നമ്മുടെ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളെയൊക്കെ ദേ ഇത്ര നേരം വിരിഞ്ഞ കുഞ്ഞുങ്ങളൊക്കെ ദേ ബ്രൂഡറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതിൽ ഇത്തിരി ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെയൊക്കെ നമ്മുടെ തള്ളക്കോഴികളുടെ കൂടെ കൊണ്ടിട്ടും കൊടുക്കണ്ട കേട്ടോ. അതായത് നമ്മുടെ ഇൻക്യുബേറ്ററിലുണ്ടായ കുഞ്ഞുങ്ങളാണെങ്കിലും നമ്മൾ അത്യാവശ്യം ഇങ്ങനെ നടന്നു തുടങ്ങിയ ഐറ്റങ്ങളൊക്കെ തള്ളക്കോഴികളുടെ അടുത്തേക്ക് കൊണ്ടിടുമ്പോൾ അവരൊന്നും ഇതില്ല കേട്ടോ. അവരെല്ലാത്തിനും ആക്സെപ്റ്റ് ചെയ്യാണ്. കൊത്തി വിളിച്ച് ആ ഇടയിൽ കയറി ഇരിക്കുന്നതൊക്കെ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. ചെല്ലടാ, കണ്ടാ കൊത്തി വിളിക്കുകയാണ്. തള്ളക്കോഴികളെ എനിക്ക് എന്തായാലും ഇഷ്ടമായി. കാരണം വേറെയുള്ള പെടകളൊക്കെ ആയിരുന്നു ഈ കുഞ്ഞുങ്ങളെ അപ്പളെ കുത്തി ഓടിച്ചേർന്നേനെ. ഇനി നമുക്ക് വേറൊരാളെ കൊണ്ടിട്ട് നോക്കാം. ഇച്ചിരി നടന്നൊക്കെ തുടങ്ങി ആരോഗ്യമുള്ള ആൾക്കാരാണ് ഞാൻ അവിടെ കൊണ്ടിടുന്നത്. ഒന്ന് എണീറ്റേക്കാൻ ആവതിയുള്ള ഒരാളെ. നീ വാ, നിന്നെ കൊണ്ടോട്ടെ. വാ. ശരി ശരിടാ. എന്താ അതിനുള്ളിൽ കയറ്റി പാവങ്ങള്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരാൾക്ക് മാത്രം ഇവിടെ സ്ഥലം കിട്ടിയിട്ടില്ല. നമ്മുടെ കഴുത്തി പപ്പില്ലാത്തണ്ടാ. എന്നിട്ട് ഒരെണ്ണം കൂടി ഉണ്ട് ഇവിടെ. അവിടെ സ്ഥലമില്ലാത്തോണ്ടാ. കുറേ ഇതിന്റെ കാല് ഇടയിൽ പോയിട്ട് വളവും തിരിവൊക്കെ സംഭവിച്ചിട്ടുണ്ട് എനിക്ക് പേരിന്റെ ഇടയിൽ വീണത്. ഇതൊക്കെ അതിൽ പെട്ട ആൾക്കാരാണ്. എന്തായാലും പറ്റാവുന്ന കുഞ്ഞുങ്ങളൊക്കെ തള്ളകളുടെ അടുത്തേക്ക് ഇട്ടു കൊടുക്കാണ്. ഇന്നലെ നമ്മൾ ബ്രൂഡറിലിട്ട കുഞ്ഞുങ്ങളൊക്കെ ഓരോന്നിനും ഓരോന്നിനെ പിടിച്ച് നമ്മുടെ തള്ളകൾക്ക് വെച്ച് കൊടുക്കണ്ടോ. ഇനി അവരാണ് ഇവരുടെ രക്ഷകർത്താവ്. വാട വാട വാട. മൊട്ടേ മുട്ടകുഞ്ഞ്.
നമ്മുടെ ഇൻക്യുബേറ്ററിൻ്റെ ഉള്ളിൽ ഇനി ആരെയും വിരിഞ്ഞിട്ടുണ്ടോ? ഇത്ര ആൾക്കാരുണ്ട് ഇന്ന്. ഇനി ഇവരെയും കൂടി ബ്രൂഡറിലേക്ക് എടുത്ത് തരണം. കൂടുതൽ കുഞ്ഞുങ്ങളും ബ്ലാക്ക് കളറുണ്ടോ? അപ്പം എനിക്ക് തോന്നുന്നു ഇവരുടെ പൂവന്മാര് ബ്ലാക്ക് ആയിട്ടുള്ള ഏതൊരുത്തനാണ്. ഇവനായിരിക്കും ഈ കറുത്തവന്മാരുടെ അപ്പൻ. അവൻ തന്നെ. അപ്പൊ ഇതൊക്കെയാണ് ഇതുവരെയുള്ള വിശേഷങ്ങൾ. നിങ്ങളിപ്പോൾ കണ്ടത് ഒരു 2 ദിവസത്തെ വീഡിയോ മിക്സ് ചെയ്തിട്ടാണ്, 2-3 ദിവസത്തെ വീഡിയോ മിക്സ് ചെയ്തിട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറെ വീഡിയോ കൂടെ വരാം. Bye bye.